ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പവർ ഗ്രിഡ് കോർപ്പറേഷന്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. കേരള, കർണാടക, തമിഴ്നാട് റീജിയനിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വിളിച്ചിരിക്കുന്നത്. കേരളയിൽ പതിനെട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കർണാടക നാൽപ്പത്തി ഒൻപത് ഒഴിവുകൾ, തമിഴ്നാട് നാൽപ്പത്തി ഒൻപത് ഒഴിവുകൾ. വിളിച്ചിരിക്കുന്ന പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് നോക്കാം. I T I electrician, qualification വരുന്നത് I T I in electrician ട്രേഡാണ്. Monthly stipend പതി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. അടുത്ത പോസ്റ്റ് ഡിപ്ലോമ ഇലക്ട്രിക്കൽ, ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. സ്റ്റൈഫൻഡ് പതിനയ്യായിരം രൂപ. Diploma in civil, qualification വരുന്നത് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്, പതിനയ്യായിരം രൂപ. Graduate electrical, qualification B E or B Tech or B S C engineering in electrical engineering, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. Graduate civil, B E or B Tech or B S C engineering in civil engineering, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡ് വരുന്നുണ്ട്. Graduate electronics or telecommunication engineering, qualification വരുന്നത് B Tech or B S C engineering in electronics or telecommunication engineering, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. Graduate computer science, B E or B Tech B S C engineering in computer science engineering and information technology, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. H R executive, M B A H R or post graduate diploma in personnel management or personnel management and industrial relation, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. C S R executive, two year full time master in social work or rural development or management or equivalent, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. Law executive, graduate degree in any discipline and bachelor's degree in law. ഇതുകൂടാതെ five year integrated L L B degree ഉള്ളവർക്കും അപേക്ഷിക്കാം, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. P R assistant, bachelor's of mass communication or bachelor of journalism and mass communication or B A journalism and mass communication, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. Rashbhasha assistant, B A Hindi with proficient knowledge of English language, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അഥവാ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യാത്തവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ അഡീഷണൽ പേയ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ടു ഇയേഴ്സിനകത്ത് പാസ് ഔട്ട് ആയവർക്കാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്.
Degree or diploma in engineering പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് നാറ്റ്സ് പോർട്ടൽ വഴിയാണ് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. NATS dot education dot G O V dot in വഴി അപ്ലൈ ചെയ്യണം. ബാക്കി എല്ലാ പോസ്റ്റുകളും എൻ എ പി എസ് വഴിയാണ് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. Apprenticeship India dot G O V dot in വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. സ്റ്റൈപ്പൻഡ് വരുന്നത് Diploma അപ്രന്റീസുകാർക്ക് നാലായിരം രൂപയാണ്. ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗുകാർക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അപ്രന്റീസ്ഷിപ്പ് പീരീഡ് വരുന്നത് വൺ ഇയർ ആണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അവസാനിക്കുന്നത് ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. പുതിയ ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.